ഇടുക്കിയിൽ തമ്മിലടഞ്ഞ് കോൺഗ്രസും മുസ്ലിം ലീഗും. അർഹിക്കുന്ന പരിഗണന നൽകിയില്ലെങ്കിൽ മുന്നണി വിട്ട് തനിയെ മത്സരിക്കുമെന്ന മുസ്ലിം ലീഗ്. ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല എന്ന ഇടുക്കി ജില്ലാ U D F convener Joy വെട്ടുകുഴിയുടെ പ്രസ്താവനയാണ് ലീഗിനെ പ്രകോപിപ്പിച്ചത്.
ഇടുക്കി ജില്ലയിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അമിത പരിഗണന നൽകി മുസ്ലിം ലീഗിനെ കോൺഗ്രസ് പൂർണ്ണമായി അവഗണിക്കുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. തങ്ങൾ നേരത്തെ മത്സരിച്ചിരുന്ന അടിമാലിയോ കരിമണ്ണൂരോ ഇതിലൊന്നെങ്കിലും തിരിച്ചു തരണമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. എന്നാൽ ലീഗിന് സീറ്റ് കൊടുക്കില്ല എന്ന U D F convener Joy വെട്ടിക്കുഴിയുടെ പരസ്യ പ്രസ്താവനയാണ് ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്.
ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി പറയുന്നു, മുസ്ലിം ലീഗ് ദേവികുളം നിയോജക മണ്ഡലം യു ഡി എഫിന് നൽകിയിട്ടുള്ള സീറ്റുകളിൽ ധാരണയായില്ലെങ്കിൽ ദേവികുളം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒന്നാകെ എടുത്തിരിക്കുന്ന തീരുമാനം മുന്നണി മാറി നിന്നുകൊണ്ട് സ്വതന്ത്രമായി മത്സരിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ദേവികുളം നിയോജക മണ്ഡലത്തിൽ ലീഗിനെ പാടെ അവഗണിച്ചു. ജില്ലാ പഞ്ചായത്തിൽ മാത്രമല്ല, അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലും ലീഗിന് സീറ്റില്ല. ഈ സാഹചര്യത്തിലാണ് തനിയെ മത്സരിക്കാൻ ലീഗ് നേതൃത്വം ആലോചിച്ചിരിക്കുന്നത്. ദേവികുളം നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, ജില്ലയിൽ ഉടനീളം ലീഗിന് അവഗണനയാണ്. തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുത്താൽ പോലും ബോധപൂർവം തോൽപ്പിക്കുന്ന നിലയുണ്ട്. ാനുള്ള ശ്രമത്തിലുമാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ വെള്ളയാംകുടി വാർഡ് നേരത്തെ മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്നതാണ്. എന്നാൽ അതും കോൺഗ്രസ് പിടിച്ചെടുത്തു. കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പുകളും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും സീറ്റുകൾ വീതം വെച്ചെടുത്തിരിക്കുകയാണ്. Kairali News, Idukki.